يموت أبدا ودفعت عني السوء بألف ألف. لا حول ولا قوة إلا بالله العلي العظيم. اللهم افتح علينا فتوح العارفين بحكمتك، وانشر علينا رحمتك، وذكرنا ما نسينا يا ذا الجلال والإكرام. اللهم وفقنا للتعلم والتعليم والتدريس بحق سيدنا محمد صلى الله عليه وسلم وبحق أبي وأمي وأستاذي. ഏറ്റവും ബഹുമാനവും സ്നേഹവും നിറഞ്ഞ ആരംഭപ്പൂവായ നബിതങ്ങളുടെ സ്വത്തിന്റെ അവകാശികളായ പണ്ഡിത നേതാക്കന്മാരെ, ആദരവായ നബിതങ്ങളുടെ കുടുംബത്തിലെ തിളങ്ങുന്ന താരങ്ങളായ സയ്യിദ് ഷരീഫീങ്ങളെ, ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും കഅബാലയം കാണുവാൻ അള്ളാഹു ഭാഗ്യം നൽകിയ ഭാഗ്യശാലികളായ ഹജ്ജാജികളെ, ഈ റഹ്മത്തായിരിക്കുന്ന മജ്ലിസിൽ കൊടക മുതൽ കന്യാകുമാരി വരെ, തിരുവനന്തപുരം മുതൽ കരുനാഗപ്പള്ളി വരെ, പാലക്കാട് മുതൽ ആലത്തൂര് വരെ, വിളയൂർ മുതൽ വാടാനപ്പള്ളി വരെ, അങ്ങനെ നാനാ ഭാഗത്തിൽ നിന്നും ഒഴുകിയെത്താൻ അള്ളാഹു ഭാഗ്യം നൽകിയ ഭാഗ്യശാലികളായ മുഅ്മിനീങ്ങളെ, ഇവിടുത്തെ ഖബറുകളിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന ഖബറാളികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്റെ ഉമ്മമാരെ, എന്റെ സഹോദരികളെ, എന്റെ മകളുടെ പ്രായമുള്ള അരുമക്കളെ, എന്റെ ഹൃദയം നിറഞ്ഞിരിക്കുന്ന എന്റെ ശോഭനയെ പോലത്തെ, ദാക്ഷയെ പോലത്തെ എന്റെ ഇതര സമുദായത്തിലെ മാണിക്കക്കല്ലുകളായ മുത്തുരക്തങ്ങളെ, നിങ്ങൾക്കും നമ്മൾക്കും ജഗദീശ്വരൻ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ആദം നബി അലിഹിസ്സലാം മുതൽ ഈ ടൈം വരെ വഫാത്തായ എല്ലാ മുഅ്മിനീങ്ങളെയും ഖബറുകളെ അല്ലാഹു നീ വിശാലമാക്കണമേ റഹ്മാന. ജല്ല ജലാലായിരിക്കുന്ന റബ്ബേ, ജന്മം നൽകിയിരിക്കുന്ന ഉപ്പാക്കും വളർത്തിയെടുത്തിരിക്കുന്ന ഉമ്മക്കും അദബ് പഠിപ്പിച്ചെത്തിരിക്കുന്ന ഉസ്താദന്മാർക്കും ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, വസ്ത്രം തന്നവർ, സഹായിച്ചവർ, പേന തന്നവർ, കണ്ണ തന്നവർ, സുബ്ഹാനല്ലാഹ് വാച്ച് തന്നവർ, ഭാര്യ തന്നവർ, ഇരിക്കാം കട്ടില് തന്നവർ, ഇരിക്കാം പലതും തന്നവർ, ഹജ്ജ് ചെയ്യാൻ തൗഫീഖ് തന്നവർ, ഹജ്ജിന് കൊണ്ടുപോയവർ, ഉംറ ചെയ്യിപ്പിച്ചവർ, ഒരു പിടി ഭക്ഷണം തന്നവർ, ഭക്ഷണം തരാൻ വേണ്ടി സഹായിച്ചവർ, കൂടെ നടന്നവർ, ആര് എവിടൊക്കെയുണ്ടോ അവർക്ക് മുഴുവനും അള്ളാഹു നീ ദീർഘായുസ് നൽകണമേ റബ്ബേ എന്ന് മാത്രം ദുആ ചെയ്ത് ചെറിയൊരൊറ്റ ചരിത്രം ബർക്കത്തിന് വേണ്ടി പറഞ്ഞ് വളരെ ക്ഷീണമുണ്ട്. കാരണം 74 വയസ്സാണെങ്കിലും ഒരു 5 മിനിറ്റ് പോലും സുബ്ഹാന ജല്ല ജലാല കിടക്കയിൽ കിടക്കാനോ വിരിപ്പിന്റെ അരികത്ത് കിടക്കാനോ കട്ടിലിൽ കിടക്കാനോ തലയിണ തൊടാനോ തലയിണ അടുപ്പിച്ച് വെക്കാനോ സമയമില്ലാതെ കണ്ട് രാത്രിയും പകലും പകലും രാത്രിയും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ മരണം വരെയും ഒരു ഇഞ്ചിക്ക് പോലും അള്ളാഹു തളർത്താതെ ആരെല്ലാം തടുക്കാൻ വേണ്ടി വരുന്നുണ്ടോ അവരെ മുഴുവനും തടുക്കാനുള്ള നാവിന് ശക്തി അള്ളാഹു ഞങ്ങൾക്ക് നീ നൽകണമേ എന്ന് ദുആ ചെയ്ത് ഒറ്റ കാര്യം പറയുന്നു. എല്ലാ ഉസ്താദന്മാരും പഠിച്ചിട്ടോടെ സബക്കാത്ത് നോക്കിയൊക്കെ കാണാം. അബ്ദുമനാഫിന്റെ 4 മക്കളെ വിളിച്ചിട്ട് ബഹുമാനമാക്കപ്പെട്ട വാപ്പ പറയുന്നു, മോനെ, വാരാനപ്പള്ളിയിൽ അതാ വലിയൊരു രാജാവുണ്ട്, ആലുവിയിൽ അതാ ഹാരിസ് എന്ന് പറയുന്ന ഒരു വലിയ രാജാവുണ്ട്. അവിടെ ചെന്നിട്ട് മോനെ, മക്കളെ, അവിടെ ചെന്നിട്ട് നിങ്ങളതാ അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊന്ന് അന്വേഷിച്ച് വരണം എന്നതാ പറഞ്ഞ് 4 ആൺകുട്ടികളെയും അതാ പറഞ്ഞയക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, കേട്ട് പഠിച്ചോ, വലിയ ചരിത്രമാണ്. അങ്ങനെ ബഹുമാനമാക്കപ്പെട്ട ഈ 4 ആൺകുട്ടികളെയും വരവിനെ ബഹുമാനമാക്കപ്പെട്ട രാജാവിന് വലിയ സന്തോഷമായി. അദ്ദേഹം വേണ്ടുന്ന രൂപത്തിലെല്ലാം സൽക്കാരങ്ങൾ ഒരുക്കി. അങ്ങനെ ചിരിക്കപ്പറിയായി 4 ആൺകുട്ടികളും രാജാവിന്റെ തിരുസന്നിധിയിലേക്ക് കൊട്ടാരത്തിലേക്ക് അതാ കടന്നു വന്നു. പക്ഷേ ബഹുമാനമാക്കപ്പെട്ട അതിഥികൾ വരുന്നതിന് മുമ്പെയായിക്കൊണ്ട് രാജാവതാ ഭക്ഷണം കഴിച്ചു. സുബ്ഹാനല്ലാഹ്. ശേഷമാണ് അതിഥികൾ അതാ വന്നത്. സുബ്ഹാന ജല്ല ജലാല. അതിഥികൾ വന്നപ്പോൾ അവർക്കതാ വിശാലമായിരിക്കുന്ന ഭക്ഷണം ഒരുക്കി. അവരതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി റൂമിലേക്കതാ പ്രവേശിച്ചപ്പോൾ രാജാവതാ അവിടുത്തെ അടിമയായ ഒരു പെണ്ണിനെ വിളിച്ചിട്ട് പെണ്ണിനോട് പറയുന്നു, ഓ ശോഭനെ, ഈ നാല് ആളുകളുടെയും സംസാരം നീ അതാ കുറിച്ചെടുക്കണം. അവര് നാലുപേരും എന്താണ് വന്നതെന്ന് നീ ഇപ്പൊ നല്ലപോലെ ശ്രദ്ധിക്കണം. അവർ നാലുപേരുടെയും സംസാരത്തിന്റെ ശൈലിയതാ നീ അതാ ഒപ്പിയെടുക്കണമെന്നതാ പറഞ്ഞ് ആരും കാണാതെ കണ്ട് പെണ്ണിനെ ബേക്കിലതാ നിർത്തി കള്ളപ്പണിയതാ ചെയ്ത്. സുബ്ഹാനല്ലാഹ്, ഇവര് നാലുപേരും ഭക്ഷണം അതാ കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ ആദ്യത്തെ ആളതാ ഭക്ഷണം അതാ ഇറച്ചിയുണ്ട്, പത്തിരിയുണ്ട്, വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളുണ്ട്. ആ പത്തിരിയിലേക്കതാ കയ്യങ്ങ് കുത്തിയപ്പോൾ, ആ പത്തിരിയിലേക്കതാ കയ്യതാ കുത്തിയപ്പോൾ പെട്ടെന്നതാ കൈ വലിച്ചിട്ട് ഒന്നാമത്തെ ആളതാ പറയുന്നു, ഇതിന് മാസക്കുളിയുള്ള പെണ്ണുണ്ടാക്കിയ പത്തിരിയാണ്. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽഭാഗം എന്നവർ. സുബ്ഹാന ജല്ല ജലാല. കൈ കുത്തിയ വഴിക്ക് തന്നെ അദ്ദേഹം അതാ പറയുന്നു, ഒന്നാമത്തെ ആളതാ പറയുന്നു, സുബ്ഹാന ജല്ല ജലാല, ഈ പത്തിരി ഉണ്ടാക്കിയത് മാസക്കുളിയുള്ള അശുദ്ധിയുള്ള പെണ്ണിന്റെ കൈ കൊണ്ട് തൊട്ട പത്തിരിയാണല്ലോ. അപ്പുറത്തതാ കത്തി കേട്ടും കൊണ്ട് നിൽക്കുന്ന ജമീലയതാ പേടിച്ചു, അപ്പുറത്തതാ കത്ത് നിൽക്കുന്ന ശോഭനയതാ പേടിച്ചു. കാരണം അവൾ ഉണ്ടാക്കിയ പത്തിരിയാണ്, അവൾക്കത് അന്ന് മാസക്കുളിയാണ്. ഒന്നാമത്തെ ആള് പറഞ്ഞത് ശരി തന്നെയാണല്ലോ. രണ്ടാമത്തെ ആളത് പത്തിരിയിലേക്കതാ ഇറച്ചിയതാ ഒഴിക്കാൻ വേണ്ടി കയ്യിലതാ എടുത്തപ്പോൾ ആ ഇറച്ചിയിലേക്ക് നോക്കിക്കൊണ്ട് രണ്ടാമത്തെ ആളതാ പറയുന്നു, ഈ ആട്ടിറച്ചി പട്ടിയുടെ പാല് കുടിച്ച് ഉണ്ടാക്കി വളർന്നിരിക്കുന്ന ആടിന്റെ ഇറച്ചിയാണ്. സുബ്ഹാനല്ലാഹ്. കേട്ടോ, രണ്ടാമത്തെ ആളതാ പറഞ്ഞത്, ഈ ആട്ടിന്റെ ഇറച്ചി പട്ടിയുടെ പാല് കുടിച്ച് അതുകൊണ്ട് വളർന്നിരിക്കുന്ന ആടിന്റെ ഇറച്ചിയാണെന്നങ്ങ് പറഞ്ഞു. മൂന്നാമത്തെ ആളതാ പറയുന്നു, ഈത്തപ്പഴം അതാ എടുത്ത്, ഈത്തപ്പഴമതാ എടുത്ത് സുബ്ഹാനല്ലാഹ് തൊള്ളിയിലേക്ക് ഇടാൻ വേണ്ടി പോകുന്ന സമയത്ത് അദ്ദേഹം അതാ പറയുന്നു, റബ്ബേ, ഈ ഈത്തപ്പഴം ഖബർസ്ഥാനിൽ ഉണ്ടായിരിക്കുന്ന മരത്തിന്റെ ഈത്തപ്പഴമാണല്ലോ. സുബ്ഹാനല്ലാഹ്, വിഷമിച്ചു പോയി. നാലാമത്തെ ആള് പറഞ്ഞൊരു വാചകമുണ്ട്, സുബ്ഹാനല്ലാഹ്, നാലാമത്തെ ആളതാ പറയുന്നു. സുബ്ഹാനല്ലാഹ്, ഇവര് നാല് പേരുമല്ല, അഞ്ചാമത്തെ ഒരാളുള്ളത്. ഇവർക്ക് നാല് പേർക്കും അറിയില്ല. നാലാമത്തെ ഒരാള് പറയുന്നു, ഓ ഇക്കാക്ക, ഇവിടുത്തെ രാജാവിന് വാപ്പയില്ല കേട്ടോ. വാപ്പയില്ലാതെ ഉണ്ടായിരിക്കുന്ന രാജാവാണ്, മകനാണ്. സുബ്ഹാനല്ലാഹ്, ഇവർ നാലുപേരും ഭക്ഷണം അതാ കഴിച്ചിട്ട് രാജകൊട്ടാരത്തിന്റെ അകത്തേക്കതാ പ്രവേശിക്കുമ്പോൾ ഒറ്റിക്കൊടുത്തിരിക്കുന്ന പെണ്ണ്, രഹസ്യം പിടിച്ചെടുക്കുന്ന പെണ്ണ് രാജാവിന്റെ അരികത്ത് ചെന്നതാ പറയുന്നു, രാജാവേ, നമ്മൾ വിചാരിച്ച ആണുങ്ങളല്ലോ, നമ്മൾ വിചാരിച്ചവരല്ല. അവർ നാലുപേരും നാല് സ്വരത്തിലാണ് പറഞ്ഞത്. എന്താ പെണ്ണെ പറഞ്ഞത്? ശോഭനെ എന്താ പറഞ്ഞത്? ഒന്നാമത്തെ ആള് പത്തിരിയിലേക്ക് ഇങ്ങനെ കൈവച്ചിട്ടുള്ളൂ, പത്തിരി തിന്നിട്ടില്ല. പത്തിരിയിലേക്ക് കയ്യതാ വെച്ചപ്പോൾ അദ്ദേഹം അതാ പറയുന്നു, ഈ പത്തിരി മാസക്കുളിയുടെ പെണ്ണുണ്ടാക്കിയ പത്തിരിയാ. രാജാവിനോട് ഈ പെണ്ണതാ പറയുന്നു, രാജാവേ ശരി തന്നെയാണ്, രാജാവേ ശരി തന്നെയാണ്, ഞാൻ ഉണ്ടാക്കിയ പത്തിരിയാണ്, ഇന്നതാ എനിക്ക് മാസക്കുളി ഉള്ള ദിവസമാണ്. സുബ്ഹാനല്ലാഹ്, രണ്ടാമത്തെ ആള് എന്താ പെണ്ണെ പറഞ്ഞത്? സുബ്ഹാനല്ലാഹ്, രണ്ടാമത്തെ ആള് പറഞ്ഞതും പറഞ്ഞു, മൂന്നാമത്തെ ആള് പറഞ്ഞതും പറഞ്ഞു, നാലാമത്തെ ആള് പറഞ്ഞാൽ ആ വിഷയം പറയുമ്പോൾ അതാ കത്ത് കേട്ട് നിൽക്കുന്ന പെണ്ണതാ പേടിക്കുകയാണ്. രാജാവേ, എന്റെ മനസ്സ് അനുവദിക്കുന്നില്ലല്ലോ, എനിക്ക് ധൈര്യം കിട്ടുന്നില്ലല്ലോ. പെണ്ണെ മര്യാദക്ക് പറഞ്ഞോ, ഈ കാണുന്ന വാളുകൊണ്ട് ഞാൻ നിന്റെ തല ഞാൻ മുറിച്ചതാ എടുക്കും, പറഞ്ഞോളണം എന്ന് പറഞ്ഞപ്പോ ആ പാവപ്പെട്ട പെണ്ണതാ പറയുന്നു, ഓ രാജാവേ, നാലാമത്തെ ആള് പറഞ്ഞത് രാജാവ് വ്യഭിചാരത്തിലുണ്ടായ മകനാണെന്നാ. സുബ്ഹാനല്ലാഹ്, ഇതതാ കേട്ടപ്പോൾ നാലാളുകളെയും അതാ വിളിച്ച റൂമിലേക്ക് അതാ ഇരുത്തിയിട്ട് രാജാവിന്റെ പിന്നിൽ ഒന്നാം ക്ലാസ് വാളുണ്ട്. ആ വാളിന്റെ ബാക്കിൽ അതാ ഇരുത്തിയിട്ട് ഈ നാലാളുകളോടും ചോദിക്കുന്നു, നിങ്ങൾ വന്ന ഉദ്ദേശം എന്താണ്? നിങ്ങൾ പറഞ്ഞ കാര്യം എന്താണ്? ഒന്നാമത്തെ ആളതാ പറയുന്നു, രാജാവതാ പറയുന്നു, ഈ പത്തിരിയെ കുറിച്ച് നിങ്ങൾ മാസക്കുളിയുള്ള പെണ്ണുണ്ടാക്കിയ പത്തിരിയാണെന്ന് പറഞ്ഞു. ഉണ്ട്. വിളിക്കൂ ശോഭനയെ, വിളിക്കൂ ആമിനാനെ. അവളതാ മുമ്പിലിതാ വന്നിട്ട് നിന്നിട്ട് രാജാവതാ ചോദിക്കുന്നു, മോനെ, മോളെ, ഈ പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് നിനക്ക് മാസക്കുളിയുണ്ടോ? ഉണ്ട് രാജാവേ, ഉണ്ട്. രണ്ടാമത്തെ ആളതാ പറയുന്നു, എന്റെ സുബ്ഹാന ജല്ല ജലാല, ഈ ഇറച്ചി ആട്ടിറച്ചി ഉണ്ടല്ലോ, അത് പട്ടിയുടെ മുലപ്പാല് കുടിച്ചു അതിലുണ്ടായിരിക്കുന്ന മൃഗമാണ്. ആ സമയത്തിലാണ് രാജാവ് ചോദിക്കുന്നു, മോനെ തെളിവൊന്ന് പറയുമോനെ. ആ സമയത്ത് ആ രണ്ടാമത്തവൻ പറയുന്നു, ഓ രാജാവേ, എല്ലാ ഇറച്ചിയിലെയും നെയ്യ് അതാ പൊന്തി വരാറുണ്ട്. പാത്രത്തിന്റെ മുകൾ ഭാഗത്തേക്കാണ് സുബ്ഹാനല്ലാഹ്, ഈ ഇറച്ചിന്റെ നെയ്യ് അടിഭാഗത്താണ്. അതിന്റെ ഉടമസ്ഥനതാ വിളിച്ച് ചോദിക്കുന്നു, അല്ലയോ ഫഹ്റോ, നിന്റെ വീട്ടിൽ നിന്നാണല്ലോ ഈ ആടുതാ കൊണ്ടുവന്നത്, സത്യം പറയടാ, സത്യം പറയടാ എന്നതാ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, രാജാവേ, ഈ ആടിന്റെ അമ്മയും ഈ പട്ടി പ്രസവിച്ച ദിവസം ഒരു തന്നെയാണ്. പക്ഷേ ഈ ആടിന്റെ അമ്മയതാ ചത്തുപോയി രാജാവേ, ഈ പട്ടിയുടെ കുട്ടികളും ചത്തുപോയി. പിന്നെ ഈ പാല് കുടിച്ച് വളർന്നതാണ്. അത് ഓക്കെ. മൂന്നാമത്തെ ആള് വിളിച്ചു ചോദിച്ചപ്പോഴും അതാ ഖബർസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഈത്തപ്പഴമാണ്. നാലാമത്തെ ആള് പറയുന്നു, തങ്കോ രാജാവേ, ഞാൻ പറയുമ്പോൾ എന്നെ കുറിച്ച് തെറ്റിദ്ധരിക്കരുത് കേട്ടോ, നീ എന്നെ കുറിച്ച് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ജന്മം നൽകിയത് നിങ്ങൾക്ക് വാപ്പയില്ല കേട്ടോ, നിങ്ങൾ ജാരസന്തതിയാണ് കേട്ടോ. ഉടനെ തന്നെ ബഹുമാനമാക്കപ്പെട്ട രാജാവ് 10 മാസം ഏറ്റ് ചുമന്നിരിക്കുന്ന ഉമ്മയുടെ മുമ്പിലേക്ക് അതാ വന്നിട്ട് ഉമ്മയുടെ കൈ പിടിച്ചതാ കൊണ്ടുവന്നിട്ട് ഇത്രയും ജനങ്ങളുടെ ഇടയിൽ വെച്ച് ചോദിക്കുന്നു, ഉമ്മ, നിങ്ങൾ സത്യം പറയുന്നില്ലെങ്കിൽ ഈ കാണുന്ന വാളുകൊണ്ട് അതാ നിങ്ങൾ മകനാണെന്ന് പറഞ്ഞ് വളർത്തിയെടുത്തിരിക്കുന്ന മകൻ നിങ്ങളെ തലമുറിക്കും ഉമ്മ. എന്റെ വാപ്പാരാണുമ്മ, എന്റെ വാപ്പാരാണുമ്മ. ആ സമയത്തിലാണ് ഉമ്മ പറയുന്ന, മോനെ, ഈ രാജ്യത്തിന്റെ ഭരണാധികാരി അതാ നിന്റെ വാപ്പ, എന്റേതായ ബഹുമാനമാക്കപ്പെട്ട ഭർത്താവാണ്. പക്ഷേ ആ ഭർത്താവില്ലേ അതാ ആരോഗ്യമില്ല മോനെ.
ബന്ധപ്പെടാനുള്ള കഴിവില്ല മോനെ, എന്റെ വികാരം അതാ ക്ഷമിപ്പിക്കാനുള്ള കഴിവില്ല മോനെ, നിന്റെ ആ ബഹുമാനമാക്കപ്പെട്ട എന്റെ ഭർത്താവിന് പുരുഷ ശക്തിയില്ല മോനെ. അങ്ങനെ നമ്മളെ വീട്ടിൽ പണിക്ക് നിൽക്കുന്ന ഇന്നാളെ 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 വിളിച്ച് ഞാൻ എന്റെ വികാരം ശമിപ്പിച്ചു മോനെ. അതിലുണ്ടായ മകനാണ് മോനെ. ഈ രാജ്യം നിലനിൽക്കാൻ വേണ്ടി ഞാനതാ ഒരു സന്താനത്തിനെ പ്രസവിച്ചതാണ് മോനെ. സുബ്ഹാന ജല്ല ജലാല. അതൊക്കെ പഠിച്ചു. അവസാനം നാലാമത്തെ ആള് ഈ രാജാവിനോട് പറയുന്നു, രാജാവേ, ഇത്രയും കാര്യം, ഇത്രയും കാര്യം നിങ്ങൾക്ക് സംഭവിക്കാനുള്ള കാരണം എന്താണെന്നറിയുമോ? നടക്കല്ല മോനെ സയ്യിദിന്റെ മുന്നിലായി നടന്നില്ലാരും തന്നെ എന്നും ബേക്കിലായി. അവരുള്ള രാജ്യം എപ്പോഴും അലങ്കാരമാ, അവർക്കുള്ള സേവനം ചെയ്യലും പരിഹാരമാ. നിനക്കുള്ള വീട്ടിൽ വന്ന് കയറല് നന്നതാ, നിനക്കാത്ത ഫലമുണ്ടെന്ന് ഓർക്കൽ വേണ്ടതാ. പറയാത്ത നിസ്കാരങ്ങൾ ഇന്നേതുണ്ട്? സുബ്ഹാന ജല്ല ജലാല. നാലാമത്തവൻ ഈ രാജാവിനോട് കൈപിടിച്ച് പറയുന്ന, രാജാവേ, ഞങ്ങൾ നാല് പേരും തങ്ങന്മാരാണ് കേട്ടോ. ഞങ്ങൾ വരുന്നതിന് മുമ്പായിക്കൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചു പോയില്ലേ രാജാവേ? അലുല്ലബീ.